നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസും അവർക്ക് നിങ്ങളോടുള്ള കറൻറ്റ് ഫീൽ എനർജിയുമാണ് കേട്ടോ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് കണക്റ്റഡ് ആയിരിക്കുന്നതാണ്. പിന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും, എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവാൻ കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ എനർജിയാണ് നമ്മൾ കണക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് തരുന്നത്. അതപ്പോൾ എല്ലാവർക്കും കണക്റ്റഡ് ആവുക എന്നത് അസാധ്യമാണ്. പിന്നെ പാസ്റ്റിനെ കുറിച്ചാണേലും പ്രസൻറ്റ്, ഫ്യൂച്ചർ, ഇതിനെല്ലാം നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷനോടുകൂടി കടന്നു പോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ടാരോ റീഡിങ്സ്. ടാരോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരിക എന്നത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ്, ഡിവൈൻ്റെ ഒരു സ്പർശനം, ഡിവൈൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ടാരോ റീഡിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഹീലാവാനോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ഇൻഫർമേഷൻ നൽകാനോ ഒക്കെയാണ് ടാരോ റീഡിങ്സുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അത് റിവേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് മീൻസ് അവരുടെ കൈകളിലുള്ളതെല്ലാം തകർന്ന് അല്ലെങ്കിൽ പുറത്തേക്ക് ഒഴുകിപ്പോകുന്നൊരവസ്ഥ, ഒന്നും അവരിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത, അവർക്കൊന്നിനെയും ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അനുഭവയോഗ്യമാകാനോ അവർക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാനോ പറ്റാത്ത വിധം അവരിൽ നിന്നെല്ലാം കൈവിട്ടു പോകുന്നൊരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവരൊരു ചീറ്റിംഗ് എനർജി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇമോഷണൽ പരമാകുന്ന, ശക്തമാകുന്നതും വ്യക്തമാകുന്നതുമായ രീതിയിൽ അവരെത്രത്തോളം പ്രാധാന്യം കൊടുത്തോ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവിടെ അത്രത്തോളം ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ച് നമുക്ക് കറന്റിലി നോക്കുമ്പോൾ ഒരു സെൽഫ് ലവ് എനർജി പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നു. എല്ലാത്തിൽ നിന്നും വിട്ടുമാറേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് അവർക്ക് ലഭിക്കുന്ന ഒരു ഇൻഡ്യൂഷൻ എനർജി എന്നത്. കാരണം അവരാഗ്രഹിക്കുന്നതൊന്നും അവർക്ക് അനുഭവയോഗ്യമല്ല എന്ന ഒരു തെളിവ്, അവർക്കതൊന്നും അനുഭവയോഗ്യമല്ല എന്ന ഒരു തിരിച്ചറിവ് അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും അവർ നിങ്ങളിൽ നിന്നും മറ്റൊരു തേർഡ് പാർട്ടിയിലേക്കാണ് പോയതെങ്കിൽ നിങ്ങളിൽ നിന്നും അവർ എന്ത് കാര്യമാണോ മെച്ചവും നേട്ടവുമായിട്ട് കണ്ടുപോയത്, ആ സിറ്റുവേഷൻസിൽ അവരൊരു ബ്രേക്കപ്പ് എനർജിയിലാണ്. അവർക്കൊരു നഷ്ടം സംഭവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു സന്തോഷം, സമാധാനം, അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞ ഒരു സിറ്റുവേഷൻസാണ്. കാരണം ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് കൊടുക്കേണ്ട സ്ഥലത്ത്, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട സ്ഥലത്ത് അവർക്ക് ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. കാരണം അവർ വലിയ രീതിയിൽ, വളരെ ഉയർന്ന രീതിയിൽ, ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു ചീറ്റിംഗ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കതിൽ നിന്നും രക്ഷപ്പെടാൻ പോലും പറ്റില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ അവർക്ക് ശൂന്യമാണ്. അവർ വളരെയധികം ഒരു ഭ്രാന്തമാകുന്ന അവസ്ഥയും കൂടി നേരിടേണ്ടി വരുന്നുണ്ട്. ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെയും അഡ്വൈസ്, അതായത് മറ്റുള്ളവരുടെ മധ്യസ്ഥതയെയും മറ്റുള്ളവരുടെ അടക്കം പറച്ചിലുകളെയും നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും കൂടാതെ അവരെ സംബന്ധിച്ച് വിധി അവർക്ക് കൊടുത്തിരിക്കുന്ന നല്ല ഒരു അനുഭവവുമാണ് ഈ ഒരു എനർജി എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ വിഷമത്തോടുകൂടി, തകർച്ചയോടുകൂടി ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളെയും ഭയപ്പെട്ടുകൊണ്ട് തന്നെ അവർക്ക് ചുറ്റും ഒന്നിലധികം സിറ്റുവേഷൻസുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിലവർ ഹോൾഡ് ചെയ്തത് അവർക്ക് ഏറ്റവും പോസിറ്റീവെന്ന് തോന്നുന്നത് അവരെ ഇന്ന് പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കറന്റിലി അവരെ സംബന്ധിച്ച് നോക്കുമ്പം എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. പക്ഷേ എവിടെ എഫോർട്ട് എടുക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം പറ്റുന്നില്ല. എന്താണ് അവർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്, എന്തിനെയാണ് അവരിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്, എന്താണ് അവർ പഠിക്കേണ്ടത്, ഇനി എന്താണ് അവർ തുടങ്ങി വെക്കേണ്ടത്, എവിടെയാണ് ഇവരുടെ ആ ഒരു ഉള്ളിലുള്ള പ്രകാശത്തെ കൊണ്ടുചെന്ന് വെക്കേണ്ടത്, ഇവരുടെ ജ്ഞാനം, അറിവെന്ന് പറയുന്നത് ഒരു അജ്ഞതയായി തീർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണോ, എത്രത്തോളം ടോപ്പ് എനർജിയിലുള്ള കഴിവുകളുള്ള വ്യക്തിയാണോ, അതൊന്നും അവർക്ക് ഇന്ന് ഉപയോഗ്യമല്ല, അല്ലെങ്കിൽ അതിൽ നിന്നും അവർക്ക് ഒരു ബെനഫിറ്റുമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. എഫോർട്ട് എടുക്കുക എന്നതാണ് അവരിലെ ഏറ്റവും വലിയ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ്. പക്ഷേ ഏത് കാര്യത്തിൽ എഫോർട്ട് എടുക്കണമെന്നത് അവർക്ക് അജ്ഞത എനർജിയാണ്, അറിവില്ലായ്മയായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയതിൻ്റെ ഫലം, അതല്ലെങ്കിൽ നല്ലതും ചീത്തയും തിരിച്ചറിയാതെ എടുത്തു ചാടിയതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ തന്നെയാണ്. കൺഫ്യൂഷൻ എനർജിയിലാണ് അവരിന്ന് കറന്റിലി കടന്നു പോകുന്നത്. അവർക്കൊരു ഫീലിംഗ് സ്റ്റക്ക്, അതായത് ഇമോഷണൽ ചീറ്റിംഗ് ആണ്, ഇമോഷണലി ആണ് അവരെ ഹൃദയത്തിൽ തൊട്ടുന്ന രീതിയിലുള്ള, ഹൃദയത്തെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചീറ്റിംഗ് എനർജിയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമാകുന്ന രീതിയിലാണ് അവർ മുറിവേറ്റിരിക്കുന്നത്. അവർക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള രീതിയിൽ ചീറ്റിംഗ് എനർജിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ചെന്ന് നിൽക്കുന്നത്. ബർഡൻ എനർജിയാണ്. അതായത് അവർ ചുമക്കുന്ന ബർഡനെ അവർക്ക് ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. അത് ചിലപ്പെങ്കിൽ ലൈഫ് ലോങ് അവർ കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകുമെന്ന് അവർ ചിന്തിച്ചെടുത്ത് തന്നെ അവർക്ക് ആരംഭിക്കുകയാണ് ചെയ്തിരിക്കുന്ന ബർഡൻ. ഒന്നെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ നിന്ന് ഈ ഒരു വ്യക്തി ഒരു ഗ്യാപ്പ് ഇട്ടപ്പം, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് വാല്യൂ നൽകാതെ നിങ്ങൾക്ക് ലോസുകൾ വരുത്തി, ഇമോഷണൽ ലോസും അതുപോലെ ഫിനാൻഷ്യൽ ലോസും വരുത്തി നിങ്ങളൊരു ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഇമോഷണലി ആണെങ്കിലും എല്ലാത്തിനും നിങ്ങൾ ദണ്ണപ്പെടേണ്ടി വന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ തള്ളിയിട്ടിട്ട് അതൊന്നും കാണാത്ത മട്ടിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതും ആക്ഷൻ എടുത്തതുമായ സിറ്റുവേഷൻസാണ്. നിങ്ങൾക്ക് നൽകിയത് എത്രത്തോളം ഭാരമാണോ അതിൻ്റെ 100 ഇരട്ടി ഇപ്പോൾ അവർ ചുമക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഫാമിലി എനർജിയെ സംബന്ധിച്ചും അവർക്കൊരുപാട് പ്രശ്നങ്ങൾ, പേരൻസിൻ്റെ മറ്റ് സഹോദരങ്ങളുടെ സ്ഥാനത്തും സാമ്പത്തികപരമായിട്ടുമെല്ലാം കുടുംബ ബന്ധത്തിനകത്തും അവർ ശരിക്കും ബർഡൻ അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഒരു ലൈഫ് ലോങ് സക്സസ് എനർജിയിലൂടെ പോകേണ്ടിയിരുന്ന എല്ലാവർക്കും വളരെയധികം ഒരു പാഠമായി, അതായത് ഇവരെ കണ്ട് മറ്റുള്ളവർ പഠിക്കുക എന്നൊരു എനർജിയിൽ പോകാൻ യോഗമുണ്ടായിരുന്ന പേഴ്സണെ സംബന്ധിച്ച് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലാണേലും ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയിലാണെങ്കിലും ഫാമിലി എനർജിയിലാണേലും എല്ലാം ഇന്ന് കറന്റിലി ഒരു ബർഡൻ എനർജി തന്നെയായിട്ടാണ് അവർ നിൽക്കുന്നത്. അവരാഗ്രഹിച്ചതെല്ലാം ഒന്ന്, അവരിപ്പം എക്സ്പീരിയൻസ് ചെയ്യുന്നത് മറ്റൊന്ന് എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം പറയാൻ പറ്റുന്നുണ്ട്. The devil എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അവരുടെ വിധിയാണ് എന്ന് തന്നെ പറയാൻ പറ്റും. അതായത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടുകിൽ എന്ന് പറയുന്നത് പോലെ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർ മുന്നോട്ട് വിവേകമില്ലാതെ, അതായത് ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി കാണിച്ചു കൂട്ടിയ ഓരോ കാര്യത്തിൻ്റെയും ഫലം അവരിന്ന് സ്വയം ഒരു ബന്ധനാവസ്ഥയിൽ, നെഗറ്റീവ് എനർജിയിൽ, അവരെ മറ്റേതോ ഒരു അദൃശ്യ ശക്തി എപ്പോഴും അപകടത്തിലേക്ക് വലിച്ചിടുന്ന ഒരവസ്ഥയിലേക്ക്, അവർ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഏറ്റവും മോശമായ റിസൾട്ട് ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ പോയി വീണുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. ഇവരെ സംബന്ധിച്ച് ആൻസൈറ്റി എനർജിയാണ്, ഉത്കണ്ഠയാണ്. കാരണം അവർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർ പ്രതീക്ഷയോടുകൂടി പോസിറ്റീവാണെന്ന് ചിന്തിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർക്ക് കിട്ടുന്ന റിസൾട്ട് തടസ്സങ്ങളായിട്ടാണ്. ഏറ്റവും മോശമായ സിറ്റുവേഷൻസാണ്. അവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തി ബന്ധങ്ങളിൽ പോലും നിങ്ങളുടെ പേഴ്സണ് ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത, ഏതിനെയാണ് വിശ്വസിക്കാവുന്നത്, ഏത് എനർജിയോടാണ് ഷെയറിങ് ചെയ്യാവുന്നത്, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഒരു പേഴ്സൺ നേരിടുന്നുണ്ട്. ഡബിൾ എനർജിയുടെ പ്രസൻസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ബന്ധനാവസ്ഥയാണ്, അഡിക്ഷനാണ്. ഇപ്പോൾ ഇവരിൽ ചിലപ്പോൾ തെറ്റാകുന്ന ചില, അതായത് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില ഫിസിക്കൽ പരമാകുന്ന പ്രോബ്ലംസുകൾ, മറ്റുള്ള ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ടവരോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ എനർജി, അല്ലെങ്കിൽ ആ സമയത്ത് ഇവരൊന്നും ചിന്തിക്കാതെ ഓരോ പ്രവൃത്തികൾ ചെയ്തു കൂട്ടുന്ന, വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ ചില കാര്യങ്ങളിൽ ഇവർ ഫോക്കസ് ചെയ്യുന്നൊരു പ്രത്യേകത കാണുന്നുണ്ട്. ഇവർ മാനിഫെസ്റ്റേഷൻസ് പവർ എനർജി ഉണ്ടായിട്ടും ഓപ്പർച്യൂണിറ്റീസുകൾ ഇവരിലേക്ക് വന്നിട്ടും ഇവർക്ക് നല്ലൊരു സ്കിൽസ് ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടും അതൊന്നും ഇവർക്ക് അനുയോജ്യമായോ ഉപയോഗയോഗ്യമായോ തീരാത്ത വിധം ഇവരെ സംബന്ധിച്ച് ബന്ധനം എന്ന് പറയുന്ന തെറ്റാകുന്ന, അതായത് ഇവർ ചെയ്ത കർമ്മഫലം, ഡെസ്റ്റിനി, ചിലപ്പോൾ ഇവരുടെ പാസ്റ്റ് ലൈഫിലും ഇവരനുഭവിച്ച അല്ലെങ്കിൽ ഇവർ ചെയ്തു കൂട്ടിയ ചില സിറ്റുവേഷൻസിൻ്റെ ഒരു എനർജി കണക്റ്റ് ചെയ്ത് പോരുന്നതായിരിക്കാം. ശരിക്കും ഈ ഒരു കാലഘട്ടം, ഈ ഒരു ജന്മമെന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഇവർ ഒരുപാട് സ്ട്രഗിളിങ് നേരിടേണ്ടി വരും. ഓപ്പർച്യൂണിറ്റീസുകൾ വന്നാൽ പോലും അതൊന്നും ഇവർക്ക് അനുഭവയോഗ്യം, അതിലിവർക്ക് ആനന്ദം കണ്ടെത്താനോ അഭിമാനം കണ്ടെത്താനോ സാധിക്കാത്തൊരവസ്ഥയിലൂടെ പോകേണ്ടി വരുമെന്നാണ് കാണുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഉണ്ട്. ഇവരിലേക്ക് ഒന്നിലധികം സിറ്റുവേഷൻസുകൾ അട്രാക്റ്റഡ് ആകുന്നുണ്ട്. ഇവർക്ക് ചില കാര്യങ്ങൾ ഇവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ഇവരാഗ്രഹിക്കുന്ന ചില വ്യക്തിബന്ധങ്ങളുടെ പ്രസൻസ് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അതിലിവർ കുറച്ച് സന്തോഷമൊക്കെ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും പോസിറ്റീവാണ്, അനുയോജ്യമാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഇടങ്ങളിൽ തന്നെ അവർ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ വരുന്നുണ്ട്. ഹാങ്ഡ് മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. അവരെവിടെയാണോ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്, ആ കണ്ടെത്തുന്നിടത്ത് തന്നെ അവർക്ക് സ്തംഭനാവസ്ഥ വരുന്നു എന്ന് തന്നെ നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്. ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളാണ് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസ് ഇവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരുന്നത് ഇവരുടെ പാസ്റ്റ് ലൈഫിൻ്റെ പ്രോബ്ലംസാണ്. ശരിക്കും ഇവരൊന്ന് അറിഞ്ഞ് ചിന്തിച്ച് ഇവരിലെ മിസ്റ്റേക്കുകളെ ക്ലിയർ ചെയ്ത് ഇവരൊരു പുതിയ വ്യക്തിയാവാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇവരുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ പറ്റും. പക്ഷേ ഇവർ ആ ഒരു സമയത്ത് ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികൾ ഇവരിലേക്ക് അട്രാക്റ്റഡായി വരുമ്പം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ ഇവരിലേക്ക് അട്രാക്റ്റഡ് ആവുമ്പം ഇവർ മതി മറന്ന് പോയി ഇവർ തെറ്റാണോ ശരിയാണോ ചെയ്യുന്നതെന്നൊന്നും ചിന്തിക്കാതെ ആ സമയത്തെ സാഹചര്യത്തെ അവരങ്ങ് അനുഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതിനുശേഷം അവർ സാറ്റിസ്ഫൈഡ് അല്ല, അൺസാറ്റിസ്ഫൈഡ് എനർജിയിലേക്ക് പോകും. കുറ്റബോധം, നിരാശ, ശിക്ഷ നേരിടേണ്ടി വരുമെന്നുള്ള തോന്നലുകൾ, വളരെ മെച്യൂരിറ്റിയോട് കൂടി പെരുമാറേണ്ട, നല്ലൊരു ഗാർഡിയൻ എനർജിയിൽ ശോഭിക്കേണ്ട ഒരു കാലഘട്ടമാണ് അവരിന്ന് സ്തംഭന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരികയും ഒരു ശൂന്യത അനുഭവിക്കുകയും ചെയ്യേണ്ടി വരിക എന്നത്. അതായത് ഒരു കുടുംബം, ചിൽഡ്രൻസ്, പേരൻസ്, മറ്റു കുടുംബാംഗങ്ങൾ, ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് നിന്ന് അവരുടെ എല്ലാം സ്നേഹവും റെസ്പെക്റ്റും അവരുടെ എല്ലാം ആ ഒരു പോസിറ്റിവിറ്റി അനുഭവിക്കേണ്ട സമയത്ത് ഇവരെ സംബന്ധിച്ച് ഇവരിന്ന് ഒരു സ്തംഭനാവസ്ഥയിലാണ്, ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിലാണ്, തല കുത്തനെ നിൽക്കുകയാണ്. കാരണം നുവർന്ന് സ്റ്റഡിയായിട്ട് ഓർഡർ ഇടേണ്ട അല്ലെങ്കിൽ ഗൈഡൻസ് ചെയ്യേണ്ട സമയത്ത് അവരെ സംബന്ധിച്ച് അവരൊന്നുമല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. ഒരു കാത്തിരിപ്പാണ് അവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ. ഒരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ഉണ്ട്, ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, വിശ്വസ്തതയുള്ള പേഴ്സൺ ആണെന്നുള്ള ആ ഒരു എനർജിയിലൊക്കെയാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു പേഴ്സണിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിയുമായിട്ട് പിന്നെ ഫൈറ്റിങ് ചെയ്യുന്ന, ആ വ്യക്തിക്ക് നേരെ വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും അതിൻ്റേതായ രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എലോൺ എനർജിയിലാണ്. അതായത് ഇമോഷൻസിന് വേണ്ടിയിട്ട്, ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട്, സത്യസന്ധമാകുന്ന ഒരു സ്നേഹം അനുഭവിക്കാൻ, പരിപൂർണമാകുന്ന ഒരു സ്നേഹം അനുഭവിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ എന്താണ് സത്യമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഒരു ഇമോഷൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കർമ്മ ബേസ് ഉണ്ട്, ആരൊക്കെയോ ഗൈഡൻസും കാര്യങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിലൊന്നും അവർക്കൊരു പൂർണ്ണതയില്ല. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുന്നുവെങ്കിലും അതവർക്ക് പ്രാക്ടിക്കലാവാൻ, അവരുടെ ജീവിതത്തിലേക്ക് അത് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കുറച്ച് ഈഗോ എനർജി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. മാത്രവുമല്ല മെച്യൂരിറ്റി, അതായത് ആ വ്യക്തി ഉപദേശം കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻസിലൂടെ പോകുന്ന ആളല്ല, മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവരിലുണ്ട്. ഈഗോ എനർജി ഉണ്ട്. എന്നാൽ തന്നെ അവരെ സംബന്ധിച്ച് നോക്കുമ്പം നല്ല, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അധികാര പരിധി, അതായത് പാർട്ടി സംബന്ധമായിട്ടൊക്കെ നല്ലൊരു പ്രവർത്തനമൊക്കെ കാഴ്ചവെക്കുന്ന വ്യക്തിയാവാം. കരിയർ പാതയിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ടോപ്പ് എനർജിയിലേക്ക് നിൽക്കുന്ന, മറ്റുള്ളവരെ റെസ്പെക്റ്റ് മേടിക്കുന്ന ഒരു വ്യക്തിയാവാം. ഗാർഡിയൻ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം അവിടെ ആ ഒരു വ്യക്തി പെർഫെക്റ്റ് ആണ്, എല്ലാ കാര്യങ്ങളിലും പെർഫെക്റ്റ് ആണ്. ശരിക്കും നമുക്ക് ഒരു അധികാര പരിധിയൊക്കെ ഉള്ള അധികാരം, അതായത് നിയമപരമാകുന്ന കാര്യങ്ങളിലൊക്കെ നല്ലപോലെ ഇൻവോൾവ് ആയി നിൽക്കുന്ന, അതിനൊക്കെ നല്ല സ്ട്രോങ് ആയി സക്സസ് നേടുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് കേട്ടോ. കരിയർ എനർജി ആയിക്കോട്ടെ, അയാളുടെ ഒരു പേഴ്സണാലിറ്റി എനർജി ആയിക്കോട്ടെ, അയാളുടെ ഉത്തരവാദിത്തങ്ങളായിക്കോട്ടെ, അതെല്ലാം വളരെ ക്ലിയറായിട്ട് കണക്ട് ചെയ്ത് പോകുന്നൊക്കെയുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൻ്റെ ഒരു ഇമോഷൻസിലേക്ക് കടക്കുമ്പം അയാളുടെ ജീവിത സിറ്റുവേഷൻസിനെ നമ്മൾ എക്സ്ട്രാ നോക്കുമ്പം എല്ലാത്തിലും വീഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി ആഗ്രഹിക്കുന്നു. പ്രഷ്യസായ ഒരു ഓർമ്മ അവരിൽ എപ്പോഴും അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു ഭാര്യ ഭർത്തൃ ബന്ധം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ അതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിൽ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്ത, ഒരു മാനിഫെസ്റ്റേഷൻ അവരിലുണ്ട്. അതുപോലെ സിംഗിൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ മാര്യേജ് എനർജിയുടെ ടൈം കഴിഞ്ഞ് നിൽക്കുന്ന പേഴ്സണാണ്. അപ്പോൾ ഒരു മാര്യേജ് എനർജിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിലൊരു പോസിറ്റിവിറ്റി, ഏറ്റവും അനുയോജ്യമായതും പൂർണ്ണതയോട് കൂടിയതുമായ ഒരു സിറ്റുവേഷൻസ് അയാളിലേക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല ഒരു പാഷൻ എനർജി, അയാളുടെ ഒരു സ്വപ്നം, അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, അവരുടെ ആ ഒരു സ്വപ്നം സക്സസ് ആവുക എന്ന ആ ഒരു എനർജി അവരിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അവരെന്തോ ഒരു ലക്ഷ്യമുണ്ട്, അവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. അവർക്ക് ഏറ്റവും ഉയർന്ന രീതിയിൽ സക്സസ് എനർജിയിൽ നിൽക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഒരു ലക്ഷ്യമുണ്ട്. പക്ഷേ സ്ട്രെസ്സാണ്, അവിടെയൊക്കെ അവർക്ക് പ്രോബ്ലംസുകളുണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങളെ ഇപ്പോഴും ആ ഒരു വ്യക്തിയെ ടച്ച് ചെയ്യാതെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വിലങ്ങ് തടിയായിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കൂട്ടത്തിൽ ഫാമിലി എനർജിയുടെ നെഗറ്റീവാകുന്ന പ്രസൻസും കൂടി ആ ഒരു വ്യക്തി ഏറ്റുവാങ്ങേണ്ടി വരുന്നതാണ് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ് നോക്കുമ്പം നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം കേട്ടോ ഇത്. ഒന്നെങ്കിൽ നിങ്ങളോട് ശക്തമായിട്ട് ആവശ്യമില്ലാതെ ഒന്നിലധികം പ്രശ്നങ്ങളെ ബേസ് ചെയ്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി നിങ്ങളിൽ നിന്നൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന വ്യക്തിയാവാം. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും മറ്റെല്ലാ രീതിയിലും ഒന്നിലധികം ഭാഗങ്ങളിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും വേണ്ട എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. എന്താണെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങൾക്കെതിരെ ഒരു പ്രൊട്ടക്ഷൻ തീർത്തു വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ പ്രസൻസ് ആ വ്യക്തിയിലേക്ക് കിട്ടാതിരിക്കാൻ പാകത്തിനുള്ള ഒരു പ്രൊട്ടക്ഷൻ എനർജി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സന്തോഷവും ഒരു പോസിറ്റിവിറ്റിയും, അതായത് അയാളുടെ ജീവിതത്തിൽ അയാളൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നത് പോലും നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ലഭിച്ച ചില പ്രസൻസുകളായിട്ടാണ് കാണാൻ പറ്റുന്നത്. സ്റ്റാർ എനർജിയാണ്, നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടൊക്കെയുണ്ട്. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ്, അതായത് ഒരു ഓപ്പർച്യൂണിറ്റീസ് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഹാർട്ട് ബ്രോക്കണും ഉണ്ട്. അതായത് നിങ്ങളുടെ ബന്ധത്തിലും എവിടേക്കോ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസോ അതല്ലെങ്കിൽ തെറ്റിദ്ധാരണയോ ഉണ്ടായിട്ടുള്ള ഒരു എനർജി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അമിതമായിട്ട് ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം ബന്ധത്തിൽ. ആ ഒരു വ്യക്തിയെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിലുള്ളൊരു ഹോൾഡ് എനർജി നിങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാവാം. എന്താണെങ്കിലും ശക്തമാവുന്നൊരു ഹാർട്ട് ബ്രോക്കൺ, ഒരു ചീറ്റിങ് നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്തും ആ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സംസാരത്തിലോ ബിഹേവിയറിലോ മറ്റുള്ളവരോട് എന്തെങ്കിലും ഷെയറിങ്ങിലോ ആ ഒരു വ്യക്തി പ്രതീക്ഷിക്കാത്തൊരു പെയിൻ നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് ലഭിച്ചു എന്നുള്ളത് ഉറപ്പാണ്.
എന്താണെങ്കിലും ഓവർ തിങ്കിങ് എനർജിയാണ് കേട്ടോ. അയാളെപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മറക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളെ ഓർക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ആ ഒരു വ്യക്തി പോകുന്നത്. സ്റ്റാർ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു ഫ്യൂച്ചർ എനർജി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ ഇനിയും ഒരു കുറച്ച് കാര്യങ്ങളൂടി എക്സ്പീരിയൻസിങ് എനർജി ഉണ്ട്. നിങ്ങൾക്ക് മാറി നിൽക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകളയുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടുകളയുക എന്നതൊക്കെ അസാധ്യമായൊരു കാര്യമാണ്. നിങ്ങൾക്കൊരുമിച്ചൊരു ട്രാവലിംഗ് എനർജി, കുറച്ചൊരു മുന്നോട്ടേക്ക് കുറച്ചും കൂടി ഒരു ജേണി എനർജി ഉണ്ട് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്തെന്നാണ് കാണുന്നത്. അത് ആ ഒരു വ്യക്തിക്ക് വ്യക്തമാവുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഒരു വ്യക്തി. മെഡിറ്റേഷൻസിനൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്പിരിച്വൽ പാതയ്ക്കൊക്കെ കുറച്ച് കണക്റ്റഡായി നിൽക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് തമ്മിൽ ഒരു റീകണക്ഷൻ, വീണ്ടും ഒരു കൂടിച്ചേരൽ, മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിലാണ് ആ ഒരു വ്യക്തിക്ക് സംതൃപ്തി ഉള്ളത്. നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയോ വഴക്കോ പ്രോബ്ലംസുകളോ എന്തു വേണേലും ഉണ്ടായിക്കോട്ടെ, നിങ്ങളിൽ ആ ഒരു വ്യക്തി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ സ്നേഹപ്രകടനം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യം ആ ഒരു വ്യക്തിക്ക് വളരെ ഹാപ്പിനെസ് ആണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു സത്യം. പക്ഷേ ഹൈഡ് എനർജിയാണ്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും ഇടയിൽ മറ്റെന്തൊക്കെയോ ഒരു ചെറിയ കാര്യങ്ങൾ പുകഞ്ഞ് നീറുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.